ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ സഫാ ജ്വല്ലറി പാരമ്പര്യം സംസ്ഥാനത്തെ ഒന്നാം വർഷ ഹയർ സെക്കൻഡറി പ്രവേശനത്തിനുള്ള അപേക്ഷകൾ സ്വീകരിക്കാൻ തുടങ്ങി മെയ് പതിനാറ് മുതൽ ഇരുപത്തിയഞ്ചാം തീയതി വരെയാണ് അപേക്ഷ സ്വീകരിക്കുക അക്ഷയ സെന്ററുകളിലും ഓൺലൈൻ സ്ഥാപനങ്ങളിലും വിദ്യാർത്ഥികളുടെ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത് മെയ് പതിനാറിന് വ്യാഴാഴ്ച വൈകുന്നേരം നാലുമണിക്കാണ് സംസ്ഥാനത്ത് ഒന്നാം വർഷ പ്ലസ് വൺ അപേക്ഷ സ്വീകരിക്കൽ തുടങ്ങിയത് ഒരു ലക്ഷത്തോളം പേരാണ് ഒന്നാം വർഷ ഹയർ സെക്കൻഡറി പ്രവേശനത്തിനായി ഏകജാലക സംവിധാനം വഴി ആദ്യ ദിനം അപേക്ഷ സമർപ്പിച്ചത് വിപുലമായ സൗകര്യങ്ങളാണ് കുട്ടികൾക്കായി അപേക്ഷ സ്വീകരിക്കുന്നതിന് അക്ഷയ കേന്ദ്രങ്ങളിലും മറ്റും ഓൺലൈൻ സെന്ററുകളിലും ഒരുക്കിയിട്ടുള്ളത് രണ്ടായിരത്തിനാല് കുട്ടികളും രക്ഷിതാക്കളും വളരെ ഈ മലയോര മേഖലയിൽ വളരെ കൂടിയാണ് അവർക്ക് വേണ്ടത് സീറ്റുകൾ കുറിച്ചും നല്ല വിജയ കൂടി നല്ല ഉയർന്ന വിദ്യാഭ്യാസത്തിലേക്ക് മലയോര മേഖല മാറുമ്പോൾ സീറ്റുകളുടെ പരിമിതി അവരെ ആശങ്കപ്പെടുത്തുന്നുണ്ട് അതിൻ്റെ ഒരു വലിയ വലിയ ഫലമാണ് നമ്മുടെ അക്ഷയയിലൊക്കെ ആളുകൾ ഈ തിരക്കുകളുടെ കാരണം കാരണം അവർക്ക് നാട്ടിൽ തന്നെ നാട്ടിൻ്റെ പരിസരത്ത് തന്നെ സ്കൂളുകളിലേക്ക് അഡ്മിഷൻ കിട്ടണമെന്ന് രക്ഷിതാക്കളെ ആഗ്രഹിക്കും കുട്ടികളും ആഗ്രഹിക്കും പക്ഷേ സീറ്റുകൾ കുറവുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊടുത്തുകൊണ്ടാണ് രക്ഷിതാക്കൾ കുട്ടികളും ഈ പ്ലസ് വൺ അപേക്ഷയുമായി ബന്ധപ്പെട്ട് ഓടി നടക്കുന്നത് വളരെ തൃപ്തികരമായി വളരെ ആസൂത്രിതമായി നമ്മുടെ സെൻ്ററിലൊക്കെ പ്രത്യേക സ്റ്റാഫിനെയൊക്കെ വെച്ച് പ്രത്യേക ഹെൽപ്പ് ഡെസ്ക് ഒക്കെ വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ പ്രോഗ്രാമുമായി കഴിഞ്ഞ ഇരുപത്തി മൂന്ന് വർഷമായി മുന്നോട്ട് പോകുന്ന ആ പരിചയത്തിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ സിസ്റ്റമാറ്റിക് സിസ്റ്റമാറ്റിക്കാണ് കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നിൽക്കുന്നത് ഇന്നലെ മുതൽ ഈ നമ്മുടെ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഇരുപത്തി അഞ്ചാം തീയതി വരെ നമുക്ക് സമയമുണ്ട് എല്ലാവർക്കും സമയമുണ്ട് പല സോഷ്യൽ മീഡിയയിലും വരുന്ന പോലെ ജാതി കമ്മ്യൂണിറ്റി വരുമാന സർട്ടിഫിക്കറ്റുകളൊന്നും ഇതിനാവശ്യമില്ല നമ്മുടെ നമ്മൾ തിരഞ്ഞെടുക്കുന്ന കോഴ്സുകളും നമ്മുടെ ആധാറിൻ്റെ ഒരു നമ്പറും ഒരു മൊബൈൽ നമ്പറും മാത്രമാണ് ഇതിനാവശ്യമുള്ളത് തീർച്ചയായിട്ടും പിന്നീട് നമ്മുടെ സി ബി കുട്ടികൾ അതുപോലെ എസ് സി എസ് അതുപോലെയുള്ള ചില പ്രത്യേക കാറ്റഗറി കുട്ടികൾക്ക് മാത്രമേ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമുള്ളൂ മറ്റുള്ള കുട്ടികൾക്കൊന്നും അത് ആവശ്യമില്ല അതിനാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി അഡ്മിഷൻ കിട്ടി സ്കോളർഷിപ്പ് സമയത്താണ് സർട്ടിഫിക്കറ്റ് ആവശ്യം എല്ലാവരും ആശങ്കപ്പെടാതെ എല്ലാവർക്കും അപേക്ഷ കൊടുക്കാനുള്ള സംവിധാനം സർക്കാർ ഒരുക്കിയിട്ടുണ്ട് എല്ലാ സർക്കാർ ഹൈസ്കൂളുകളിലും ഹയർ സെക്കൻഡറി സ്കൂളുകളിലും എയ്ഡഡ് സ്കൂളുകളിലും കുട്ടികൾക്കായി സഹായ കേന്ദ്രങ്ങൾ തുറക്കണമെന്നാണ് സർക്കാർ നിർദ്ദേശിച്ചിട്ടുള്ളത് ഈ മാസം തീയതി വൈകുന്നേരം അഞ്ചു മണിവരെയാണ് അപേക്ഷ സ്വീകരിക്കുക മെയ്തിന് ട്രയൽ അലോട്ട്മെന്റ് ആദ്യ അലോട്ട്മെന്റ് ജൂൺ അഞ്ചിനും രണ്ടാം അലോട്ട്മെന്റ് ജൂൺ പന്ത്രണ്ടിനും നടക്കും മൂന്നാം അലോട്ട്മെന്റ് ജൂൺ ജൂൺ ആണ് ക്ലാസുകൾ ആരംഭിക്കുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത് ടെക്നിക്കൽ ഹയർ സെക്കൻഡറി സ്കൂളുകളിലും ഒന്നാം വർഷ പ്രവേശനത്തിന് അപേക്ഷ സമർപ്പിക്കൽ തുടങ്ങിയിട്ടുണ്ട് തീയതി വരെയാണ് അപേക്ഷ സമർപ്പിക്കാനുള്ള ദിവസം മലപ്പുറം ജില്ലയിൽ ഈ വർഷവും പത്താം ക്ലാസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ നിരവധി വിദ്യാർത്ഥികൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സുകൾ തെരഞ്ഞെടുക്കുന്നതിനോ ഇഷ്ടപ്പെട്ട കോളേജുകളിൽ അഡ്മിഷൻ നേടുന്നതിനോ സാധിക്കാത്ത അവസ്ഥ വരും നിരവധി വിദ്യാർത്ഥികളാണ് സീറ്റ് കിട്ടാതെ പ്രതിസന്ധിയിലാവുക ഇതിനു പരിഹാരമായി നിലവിലെ കോഴ്സുകളിൽ സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനാണ് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത് അതേസമയം ബാച്ചുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുകയും പുതിയ കോഴ്സുകൾ അനുവദിക്കുകയും ചെയ്യണമെന്ന ആവശ്യം ഉയർന്നിട്ടുണ്ട് ന്യൂസ് കാളികാവ് കാൽ അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ ബ്രൈഡൽ ഡയമണ്ട് ജ്വല്ലറിയും ി ഗോൾഡ് നിലമ്പൂർ റോഡ് വണ്ടൂർ ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു ആര്യ കോളേജ് ന്യൂ ബെസ്റ്റാൻഡ് നിലമ്പൂർ